തേങ്ങ ഉണ്ടെങ്കിലല്ലേ എണ്ണ ഉണ്ടാവുള്ളൂ. അത് ആദ്യം കർഷകരെ ബോധവൽക്കരണം ചെയ്യുക.
കേര കർഷകർക്ക് മറ്റുള്ള സംസ്ഥാനത്ത് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. കറണ്ടായാലും വെള്ളമായാലും എല്ലാം കുറവാണ്, കൂലി കുറവാണ്. ഇന്നിവിടെ അങ്ങനെയല്ല.
രണ്ടുപേരും ഇടതുപക്ഷം വലതുപക്ഷം എല്ലാം കണക്കാം.
പൂഴ്ത്തിവെപ്പ് തടയുവാണെങ്കിൽ മാർക്കറ്റ് ഓട്ടോമാറ്റിക്കലി താഴെ പോകും, അല്ലെങ്കിൽ ഇറക്കുമതി അനുവദിക്കണം.
കേരം എന്ന് പറഞ്ഞാൽ തെങ്ങ്, കേരം എന്ന് പറഞ്ഞാൽ തെങ്ങിൽ നിന്നും ഉൽപ്പാദിക്കപ്പെടുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെളിച്ചെണ്ണ. ഞാൻ പറഞ്ഞു വരുന്നത് വെളിച്ചെണ്ണയുടെ കാര്യമാണ്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയിട്ട് നാളുകൾ ഏറെയാകുന്നു. ഓണത്തിന് മുന്നേ വെളിച്ചെണ്ണയുടെ വില കൂടിയതാണ്. ഓണം കഴിഞ്ഞു, വെളിച്ചെണ്ണയുടെ റേറ്റ് ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ആ നാനൂറ് അഞ്ഞൂറ് അതിലും റേറ്റ് വന്നിരിക്കുകയാണ്. ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും സാധാരണ നിലയിലേക്ക് ഇപ്പോഴും വെളിച്ചെണ്ണയുടെ റേറ്റ് വന്നിട്ടില്ല. സാധാരണക്കാരെ അത് ധാരാളം ബാധിക്കുന്നു. ഓണത്തെ അത് ബാധിച്ചു, സെലിബ്രേഷൻ അത് ബാധിച്ചു, ഇപ്പോഴും ബാധിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ? ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മാർക്കറ്റിലാണ്. ഇവിടെ കുറേ വ്യാപാരികളുണ്ട്, സാധാരണ ജനങ്ങളുമുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം? എന്തെല്ലാം ഘടകങ്ങൾ വന്നാൽ ഇത് കുറയ്ക്കാൻ സാധിക്കും? നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട് അവരുടെ സംസാരങ്ങളിലേക്ക്.
തേങ്ങയുടെ വരവിൻ്റെ കുറവാണ് എന്നാണ് മറ്റേ ഹോൾസെയിൽ അവർ പറയുന്നത്. എന്തായാലും അതന്നെ ശാശ്വത പരിഹാരം. നമുക്ക് തേങ്ങയുടെ കൂടുതൽ ഉൽപ്പന്നം കിട്ടിക്കഴിഞ്ഞാലാണ് വെളിച്ചെണ്ണ വില കുറയുമെന്നാണ് ധാരണ, എൻ്റെ ധാരണ. കേര കർഷകർക്ക് മറ്റുള്ള സംസ്ഥാനത്ത് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. കറണ്ടായാലും വെള്ളമായാലും എല്ലാം കുറവാണ്, കൂലി കുറവാണ്. ഇന്നിവിടെ അങ്ങനെയല്ല. നമ്മളവിടെ വെള്ളവും ഇല്ല, കറണ്ടും അതിനൊക്കെ പൈസ കൊടുക്കണം, കൂലിക്കാശ് ഒരു തെങ്ങിനെ മുകളിൽ കയറാനാണ് കാശ് ഒരുപാട് കൊടുക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ തെങ്ങ് കൃഷിയിൽ നിന്ന് പുറകോട്ട് പോയി. അതാണ് കൂടുതൽ ഇവിടെ ഈ അവസ്ഥ ഉണ്ടായേക്കുന്നത്. നമ്മളിപ്പോൾ എല്ലാം മറ്റുള്ള സംസ്ഥാനത്ത് നിന്നാണ് അപേക്ഷിച്ചാണ് ഇപ്പോൾ ഈ വെളിച്ചെണ്ണ ഇവിടെ ഉപയോഗിക്കുന്നത്.
ഈ ഒരു അവസ്ഥ മാറുമോ? റേറ്റ് കുറയാൻ വഴിയുണ്ടോ?
തേങ്ങയുടെ വരവ് കൂടണം, എങ്കിൽ മാത്രമേ കുറയാൻ സാധ്യതയുള്ളൂ എന്നാണ് എൻ്റെ അറിവ്.
എത്ര ചെയ്യണമെന്ന് ചോദിച്ചാൽ അത് ഇപ്പോഴത്തെ സർക്കാർ വില കൂടുന്നതിനെ പറ്റി ഒന്നും ചെയ്യുന്നില്ല. അത് രണ്ടുപേരും ഇടതുപക്ഷം വലതുപക്ഷം എല്ലാം കണക്കാം. ഏഹ് രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അല്ലെങ്കിൽ ഈ സാധനങ്ങൾ ഒരു യു ഡി എഫ് സർക്കാർ ഭരിക്കുമായിരുന്നെങ്കിൽ എൽ ഡി എഫ് സമരവും വെച്ച് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ഉണ്ടാക്കിയാണ്. ഇപ്പോൾ ഇവർക്ക് ഇപ്പോൾ ആർക്കും രണ്ടുപേർക്കും പരാതിയില്ല. അതുകൊണ്ട് എല്ലാ സാധനത്തിനും വില വിലയില്ലാത്ത സാധനം എന്താ ഉള്ളത്? എല്ലാ സാധനങ്ങൾക്കും വിലയല്ലേ, എല്ലായിടത്തും വില കൂട്ടിയിരിക്കുക.
ഞാൻ പറഞ്ഞതെന്നുള്ളൂ, എല്ലാത്തിനും വില കൂടിയിരിക്കുകയാണ്.
അതുകൊണ്ട് വലിയ പാടാണ്. നമ്മുടെ നാട്ടിലൊക്കെ വെളിച്ചെണ്ണ എനിക്ക് നാനൂറ്റി പത്ത് രൂപ നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. ഏഹ് അപ്പം അതിനെപ്പറ്റി ചോദിക്കാനും പറയാനും ആരുമില്ല. ആ എല്ലാവരും നിശബ്ദം.
നിശബ്ദമാണിപ്പോൾ.
എല്ലാവരും വില കൂടുന്നു കൂടുന്നു മാത്രമേ പറയുന്നു, വേറെ ഒന്നും പറയുന്നില്ല. ഇവിടുത്തെ യു ഇവിടുത്തെ പ്രതിപക്ഷം തകർന്ന് തരിപ്പണായി പോയി. അവരെല്ലാം നാല് തട്ടാ. അതുകൊണ്ട് ഒരു ഒരു രക്ഷയില്ല. കാരണം ഇനി സർക്കാർ ഭരണത്തിൽ ഇവർ തന്നെ കയറുള്ളൂ ഭരണത്തിൽ. ഇപ്പൊ രണ്ടു കൂട്ടരും ഒരു ഒരുമിച്ചാണ് വരുന്നത്. ഇനിയിവിടെ രക്ഷ വേണമെങ്കിൽ ബി ജെ പി സർക്കാർ വരണം.
അല്ലെങ്കിൽ അതേ രക്ഷയുള്ളൂ. അത് ജനങ്ങളത് കണ്ട് വോട്ട് ചെയ്യണം. പിന്നെ ഇവരെ കയറ്റാതിരിക്കുക എന്നുള്ള ഒറ്റ പരിപാടി മാത്രമേ ഉള്ളൂ.
ചേട്ടന്റെ വർത്താനത്തിലെ വെളിച്ചെണ്ണ നാന്നൂറ്, അരി നൂറിന് മേളിൽ, ആഹാ കൊള്ളാലോ എന്ന രീതിയിലായോ മലയാളി അല്ലേ?
ആ എല്ലാ സാധനത്തിനും വില കൂടുതലാണ്. ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ?
ഇല്ലില്ല.
എല്ലാവരും കടവഴി പോയി മേടിച്ചോണ്ട് പോകുന്നേ ഉള്ളൂ.
ഓരോ ചേട്ടന്റെ വാക്കുകൾ നല്ല സ് നന്നായിട്ടുണ്ട്.
ആരും എല്ലാവരും പ്രതി ആരും പ്രതികരിക്കുന്നില്ല.
അതെ,
അപ്പോൾ ഇപ്പം ഞങ്ങൾ വണ്ടി കയറാറുണ്ട്. വണ്ടി ഞങ്ങൾ പ്രസ്ഥാനമൊക്കെ പൊളിഞ്ഞ പോലെ നിൽക്കുന്നത്. കാരണം നമുക്ക് ഓട്ടോ ഇല്ല, ഒന്നുമില്ല, ഒരു സംഭവം ഒന്നുമില്ല.
എൻ്റെ പേര് തലത് മെഹമ്മൂദ് എന്നാണ്. ഞാൻ ഇവിടെ എറണാകുളം മാർക്കറ്റിൽ ഓയിൽ മിൽ നടത്തുന്ന ആളാണ്. ഇതിൻ്റെ കൊച്ചിൻ ഓയിൽ മർച്ചൻസ് അസോസിയേഷൻ്റെ വെളിച്ചെണ്ണ മില്ലുകാരുടെ സംസ്ഥാന പ്രസിഡൻ്റാണ് ഞാൻ. അപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ വില ഉയരാനുള്ള കാരണം ഇത് കൃത്യമായിട്ടുള്ള വിലക്കയറ്റമാണ്. എന്ന് പറഞ്ഞാൽ പൊതുവെ തമിഴ്നാട് ആസ്പദമാക്കിയിട്ടാണ് ഇതിൻ്റെ വില നിർണ്ണയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഇതിൻ്റെ വിപണി, കാങ്കയം ഭാഗത്താണ് ഇതിൻ്റെ വിപണി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാലാ ഭാഗത്തുനിന്നും ആ വിപണിയെ ആസ്പദമാക്കിയിട്ടാണ് കൊപ്രയെല്ലാം വരുന്നത്. അപ്പോൾ ആ വിപണി അവർ കൈയടക്കിക്കൊണ്ട് അവിടുത്തെ തമിഴ്നാട്ടുകാർ കൊപ്ര പൂഴ്ത്തി വെച്ചുകൊണ്ട് വില കൃത്യമായി വില ഉയർത്തുന്നു. ഇതാണ് അസോസിയേഷൻ്റെ പ്രധാനമായിട്ട് പറയാനുള്ളത്.
കൃത്രിമത്വം കാണിക്കുന്നുണ്ടല്ലോ അവര്.
കൃത്യമായി അവർ വില പൂഴ്ത്തി വെക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശബരിമല സീസൺ വരുന്നുണ്ട്, ശബരിമല സീസൺ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് സന്നിധാനം ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് അതിന് ലേലം പോയി കഴിഞ്ഞു. അത് വിളിച്ചിരിക്കുന്നത് കർണാടക ഭാഗത്തു നിന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് വില ഉയർത്തുകയാണ്. കാരണം ഈ ഭാരതത്തിൽ തന്നെ ഭക്ഷ്യനായിട്ട് ഉപയോഗിക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇതിന് വില കുറയാൻ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഇറക്കുമതി അത്യാവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവരിപ്പോൾ മുപ്പത് ശതമാനം കുറവ്, നാൽപ്പത് ശതമാനം കുറവ് എന്ന് തമിഴ്നാട്ടുകാരും പറയുന്നുണ്ട്. എന്തുകൊണ്ട് അവർ ഇറക്കുമതി ചെയ്യാൻ ആവശ്യപ്പെടുന്നില്ല? ഞങ്ങളുടെ അസോസിയേഷൻ ഇറക്കുമതി ചെയ്യാൻ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ കൃഷിമന്ത്രിക്കും, അല്ല സംസ് കേന്ദ്ര കൃഷിമന്ത്രിക്കും, അതുപോലെ തന്നെ പീയൂഷ് ഗോയൽ, അത് അങ്ങേര് എൻ്റെ വകുപ്പ് ഓർമ്മയില്ല. അതുകൂടാതെ നമ്മുടെ ഇങ്ങേര് നമ്മുടെ മുഖ്യമന്ത്രി, ഇവിടുത്തെ സംസ്ഥാന മുഖ്യമന്ത്രി, ഇവിടുത്തെ കൃഷിമന്ത്രി, ഇവർക്കെല്ലാം ഞങ്ങൾ നിവേദനം ഓണത്തിന് മുമ്പ് തന്നെ കൊടുക്കുകയുണ്ടായി. ആ സമയത്ത് അസോസിയേഷൻ ഇടപെട്ടത് കൊണ്ടാണ് ആ ഓണത്തിനെങ്കിലും വില കുറച്ച് വെളിച്ചെണ്ണ വിൽക്കാൻ സാധിച്ചത്. പിന്നെ വേറെ പ്രത്യേകിച്ച്
ഇനിയിപ്പോ ഉടനെ കുറയാൻ ആ, എന്തെങ്കിലും അതിന് സാധ്യത കാണുന്നുണ്ടോ? കാരണം ആ, മലയാളികൾ കൂടുതലും സാർ പറഞ്ഞ പോലെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അത് വളരെയധികം പ്രധാനപ്പെട്ടാണ്. സീസൺ ഓണം സീസണും കഴിഞ്ഞു, എന്നിട്ടും കുറഞ്ഞില്ല. ഇനിയും ഉടനെ അതിന് പെട്ടെന്ന് കുറയാൻ എന്തെങ്കിലും മാർഗം കാണുന്നുണ്ടോ മുന്നിൽ?
വെളിച്ചെണ്ണ വില ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ മലയാളി ജനത ഫിഫ്റ്റി പെർസെൻറ്റ് ഇപ്പം തന്നെ പോയി കഴിഞ്ഞു, മറ്റുള്ള എണ്ണകളിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ ഒരിക്കലും പിന്നെ തിരിച്ചു വരണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് അതിൻ്റെ പ്രധാനമായ കാര്യം. ഇപ്പം തന്നെ നമ്മൾ ഏത് ഹോട്ടലിൽ പോയാലും നമുക്ക് പാം ഓയിലും സൺഫ്ലവറേ കിട്ടത്തുള്ളൂ. കാരണം ഇതിൻ്റെ മൂന്നിരട്ടി വിലയായി.
കാരണം ഒരു ആറ് മാസം മുമ്പ് നമ്മൾ എടുക്കുവാണെങ്കിൽ വെളിച്ചെണ്ണയുടെ വില ഒരു നൂറ്റി എൺപത് രൂപ നൂറ്റി എഴുപത് രൂപ കിടന്ന വെളിച്ചെണ്ണയാണ് ഇത് ഉയർന്നുയർന്ന് ഈ വിലയിലേക്ക് വന്നത്. ഇപ്പോൾ ഈ വില ഉയർന്നിട്ട് ഓണം കഴിഞ്ഞിട്ടും വില താഴുന്നില്ല. ഇന്നിപ്പോൾ പൊള്ളാച്ചി മാർക്കറ്റിൽ നിന്ന് ദിനം പ്രതി അമ്പത് വണ്ടി പച്ചത്തേങ്ങ പൊള്ളാച്ചി മാത്രം, മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് വേറെ അൻപത് വണ്ടി. അമ്പത് വണ്ടി എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പന്ത്രണ്ട് ടണ്ണ് പതിമൂന്ന് ടൺ വണ്ടി, ഒരു എണ്ണൂറ് ടൺ തേങ്ങ ദിനം പ്രതി കാങ്കയം അടുത്താണ്, കൂടിയ മുപ്പത്തി നാൽപ്പത് കിലോമീറ്റർ അവിടെ ഇത് സാധനം പോകുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ആയിരം തേങ്ങ പൊതിക്കുന്നതിന് എണ്ണൂറ് രൂപയാണ് കൂലി. അത് അവർക്ക് പോരാഞ്ഞിട്ട് മിനിയാന്ന് തൊള്ളായിരം രൂപ ആവശ്യപ്പെട്ടവർ. കാരണം അതിന് മാത്രം തേങ്ങ വരവുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും ക്ലിയറായിട്ട് മനസ്സിലാവും, പൂഴ്ത്തി വെച്ചുകൊണ്ട് വിപണി പൊക്കുകയാണ്. അപ്പോൾ അത് കേന്ദ്ര കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഇപ്പം നാളികേര വികസന ബോർഡിൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, മനഃപൂർവ്വമായിട്ട് വില കയറ്റി വെച്ചിരിക്കുന്നത്.
മനഃപൂർവ്വമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ
അത് നമുക്ക് ഏറ്റവും ഭക്ഷ്യഎണ്ണയായിട്ട് ഉപയോഗിക്കുന്ന മലയാളികൾക്ക് ഏറ്റവും ദൂഷ്യമാണ്. അത് സബ്സിഡി കൊടുത്തുകൊണ്ടോ ഒന്നും കാര്യമായില്ല. പൂഴ്ത്തി വകുപ്പ് തടയുവാണെങ്കിൽ മാർക്കറ്റ് ഓട്ടോമാറ്റിക്കലി താഴെ പോകും, അല്ലെങ്കിൽ ഇറക്കുമതി അനുവദിക്കണം.
വ്യവസായികളെ തെങ്ങ് നട്ടു വളർത്തിയ ഒരു തെങ്ങിന്റെ മണ്ടയിൽ തുരിശോ കുമ്മായോ ഒന്നും ഇടുകയില്ല. അപ്പൊ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തെങ്ങിന് തടം വെച്ച് പ- പച്ചല കൃഷികൾ ചെയ്യണം. പ- ആ പച്ചല വളങ്ങളിട്ട് എല്ലുപൊടി, ഫാക്ടംബോസ് ഇങ്ങനെയുള്ള സാധനമൊക്കെ ഇട്ട് വെട്ടി മൂടി വെള്ളം ഒഴിക്കണം. ഒരാഴ്ചയിൽ ഒരു ദിവസം, മാസത്തിൽ ഒരു നാല് തവണയെങ്കിലും തെങ്ങിന്.
ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാമോ?
അ- അറിയില്ല. തേങ്ങയ്ക്ക് വില കൂടുന്നു, വെളിച്ചെണ്ണയ്ക്ക് വില കൂടുന്നു.
അത്ര അറിയുള്ളൂ.
തേങ്ങ പറിക്കണമെങ്കിൽ തേങ്ങയുടെ മേളിൽ കൊമ്പഞ്ചുല്ലി എന്ന് പറഞ്ഞൊരു ഇതുണ്ടാവും.
ആ, അതെ അതെ.
ആ സാധനം ക്ലിയറാക്കി തെങ്ങിന്റെ മണ്ട വെട്ടി ക്ലിയറാക്കി കൊതുമ്പെല്ലാം വെട്ടി കളഞ്ഞ് ഉപ്പും തുരിശും കൂടി ഇടണം വർഷത്തിലൊരിക്കൽ. തേങ്ങ വെട്ടുന്നവർ ചെന്ന് മേളിൽ നിന്ന് വെട്ടും, കവളി കയറുകയില്ല. കവളി കയറി ഞാൻ ഈരാറ്റുപേട്ടയാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ ഒമ്പത് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. മൂവായിരം തേങ്ങ രണ്ട് മാസത്തിലൊരിക്കൽ പെറുക്കും ഈ ഒമ്പത് ഏക്കറിൽ. അന്ന് എനിക്ക് പതിനഞ്ച് വയസ്സേ ഉള്ളൂ, ഇന്ന് അറുപത്തഞ്ച് വയസ്സുണ്ട്. അത്രയും കൊല്ലം മുമ്പത്തെ കാര്യം ഈ പറയണേ. അപ്പം കർഷകര് ജോ- തെങ്ങ് നട്ടുവിട്ടാൽ തെങ്ങിന്റെ മേളിലോട്ട് തെങ്ങിന്റെ വേരിങ്ങനെ നിൽക്കും, തെങ്ങ് ഇങ്ങനെ നിൽക്കും. അങ്ങനെയല്ല, ആ തെങ്ങിന്റെ ഉള്ളിലുള്ള മൊത്തം വേരും മണ്ണിനടിയിലായിരിക്കണം. വെറുതെ പച്ച ചപ്പ് വെട്ടി മണ്ണ് കോരിയിട്ട് ചാണകപ്പൊടിയോ ജൈവവളമാണ് കൂടുതലിടേണ്ടത്. പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന വെള്ളങ്ങൾ ഇതെല്ലാം അതിൻ്റെ ചോട്ടിൽ ചെന്ന് തണുവുണ്ടാവണം. എൻ്റെ മോളുടെ അടുത്ത് ഒരു ഇത് തെങ്ങേ ഉള്ളൂ. ആ തെങ്ങിന് വില കൂടി ഇപ്പം ഇപ്പം ഇടാൻ തുടങ്ങി. ഇപ്പോൾ ഒരു ചൊട്ടയിൽ ഒരു കൊ കൊലയിൽ നാല് തേങ്ങ ഉള്ള ഇപ്പോൾ ഇത് അമ്പത് തേങ്ങ ക- ഉണ്ടാകാൻ തുടങ്ങി. അപ്പം ആ ഒരു ബ- തെങ്ങ് നമുക്ക് അതിൻ്റെ ഫലം കാണിച്ചു തുടങ്ങി. കർഷകരാണ് ഈ വില കൂട്ടാനുള്ള ക- ഏറ്റവും ക- ഈ ഇതിൻ്റെ ഏറ്റവും വലിയ അത്താണി ക- ക- കർഷകരാണ്. തെങ്ങിന് വേണ്ടുന്ന സമയത്ത് വളം ചേർക്കുക, അതിൻ്റെ പണികൾ ചെയ്താൽ ഈ തേങ്ങയ്ക്കൊന്നും ഒരു വിലയും കൂടുതല. തമിഴ്നാട്ടിൽ
ഉൽപ്പന്നം ഉൽപ്പന്നം കുറഞ്ഞല്ലേ? ഉൽപ്പന്നം കുറഞ്ഞല്ലേ? അപ്പൊ
ഉൽപ്പന്നം കുറഞ്ഞു. അതായത് ച- ചിങ്ങമാസത്തിൽ കന്നിമാസത്തിൽ കന്നിക്കൂരിക്കാന്ന് പറയണേ. കന്നിമാസത്തിൽ കൊ- കൊല കാ കൂടുതലുണ്ടാവും, വലിപ്പം ഉണ്ടാവില്ല. ആ വലിപ്പം കുറഞ്ഞ ആ തേങ്ങയ്ക്ക് ഇന്ന് മുപ്പത് രൂപ കൊടുക്കണം.
ഏഹ് എൺപത്തിരണ്ട് രൂപ തൊണ്ണൂറ് രൂപ വരെ തേങ്ങയ്ക്ക് വില വന്നു. അപ്പൊ കർഷകർ ഒന്ന് ഉഷാറാകുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ എണ്ണയുടെയൊക്കെ വില, തേങ്ങ ഉണ്ടല്ലേ എണ്ണ ഉണ്ടാവുള്ളൂ. അത് ആദ്യം കർഷകരെ ബോധവൽക്കരണം ചെയ്യുക. അത് നമ്മൾ പരാതി പറഞ്ഞിട്ട് എണ്ണ വിൽക്കുന്ന ആൾക്കാർക്ക് കിട്ടിയാലേ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പൊ കർഷകർ റെഡിയാകാൻ പറയുക, അതാണ് എനിക്ക് പറയാനുള്ളത്.
വെളിച്ചെണ്ണയുടെ വില ഭയങ്കര ശോകം. ഏ,
അത് കൂടിയിട്ട് പിന്നെ അങ്ങോട്ട് കുറയുന്നില്ലല്ലോ, നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന റേറ്റിലേക്ക് വരുന്നില്ല.
വരണില്ല വരണില്ല, ഭയങ്കര റേറ്റാണ് ഇപ്പൊ.
അതെ, ആരംഭത്തിൽ പ്രക്ഷോഭമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അത് തണുത്തു പോയല്ലോ വിഷയം.
ആ ജനം അതിലായിട്ട് അങ്ങോട്ട് ഇതായി പോയി. എന്ത് ചെയ്യാൻ, മേടിക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ ചേട്ടാ.
നമുക്കങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റുമോ?
വിട്ടെടുത്താ പറ്റൂല. പക്ഷെ പ്രതികരിക്കാനായിട്ട് നല്ല ആൾക്കാരില്ല.
അതെ
എന്ന് വെച്ചാ ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ടതാണ്, ഒന്നുമില്ല കുളിക്കാനോ അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിലൊരു കറി ഉണ്ടാക്കാനോ വെളിച്ചെണ്ണ ഇല്ലാത്ത പറ്റൂല.
അതെ അതെ
അപ്പൊ വെളിച്ചെണ്ണയുടെ വില കുറഞ്ഞേ മതിയാവും.
അതെ തീർച്ചയായിട്ടും.
അതായത് എന്തെങ്കിലും ഭരണപക്ഷത്തുനിന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു തീരുമാനം ഉണ്ടാ വേണം.
നമ്മൾ കേരളീയർ കൂടുതലും ആശ്രയിക്കുന്നത് വെളിച്ചെണ്ണയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലും വെളിച്ചെണ്ണ അങ്ങനെ ഉപയോഗത്തിലില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ച്, കേരളീയനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
ആണ് ആണ് ആണ്. കേരളത്തിൽ കേരളീയന്മാരെ കേ- കേരളീയരെ സംബന്ധിച്ച് വെ- വെളിച്ചെണ്ണ വളരെ അത്യാവശ്യമാണ്. ഇപ്പൊ നമ്മ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പോയാൽ അവിടെ മറ്റേ കടുകെണ്ണ, റായ്ത്തേട്, അത് ഇതൊക്കെയാണ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ സൂര്യകാന്തി എണ്ണ. പക്ഷെ നമ്മ അത് ശീലിച്ചിട്ടില്ല, നമുക്കത് ടേസ്റ്റ് പിടിക്കൂല.
അതിന് മാറ്റങ്ങളൊന്നുമില്ല. നമ്മൾ കുറച്ചൊക്കെ അതിനൊക്കെ ഒരു ഇതാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ മറ്റേ ഇതിന്റെ ഇത് തവിടെണ്ണന്റെ ഒക്കെ വെളിച്ചെണ്ണ കാര്യങ്ങൾ ഇതിലൊക്കെ വരുന്നത്, ഇപ്പൊ തവിടെണ്ണ വെളിച്ചെണ്ണ തവിടെണ്ണ ഒക്കെ വരുന്നുണ്ട്. കുറേയൊക്കെ മാറാൻ ശ്രമിക്കുക. നമ്മളിത് നമ്മുടെ വൈഫിനോട് പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് പറയുന്നത് അത് പറ്റൂല, അവൾക്ക് തലത്തേക്ക് വിളിച്ചിട്ടും ഇത് തന്നെ വേണമെന്നുള്ള. നമ്മൾ കുറെയൊക്കെ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ഇത് ഇതൊക്കെ മാറ്, കുറച്ചൊക്കെ മാറ്റം വന്നോന്ന് പറഞ്ഞാൽ നമ്മൾ കുറെ ഇത് ഉപയോഗിക്കാതിരുന്നാൽ തന്നെ കുറെ മാറ്റം വരും. ഇപ്പൊ കുറെ മാറ്റം വന്നിട്ടുണ്ട്, കാരണം നമ്മളിത് ഉപയോഗിക്കുന്നില്ല, അതിന്റെ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മളിത് കുറച്ചൊക്കെ കുറഞ്ഞപ്പോ നാനൂറ്റമ്പതിന്ന് മുന്നൂറ്റി പത്തൊമ്പതിലൊക്കെ വന്നില്ലേ. അന്ന് പറഞ്ഞ മാതിരി നമ്മള് കുറേയൊക്കെ ഇത് നമ്മൾ തന്നെ അങ്ങോട്ട് ഇതാ ഉപ നമ്മളിവരെ ബാൻഡ് ചെയ്യുക, ഏത് ഇത് വേണ്ടാന്നുള്ളൊരു ബാൻഡിലേക്ക് വരുമ്പോ തന്നെ ഇവര് കുറച്ച് കുറച്ചോളും. നമ്മളത് സ്ഥിരമായിട്ട് ഉപയോഗിച്ചിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു അതിൻ്റെ ഒരു ട്രെൻഡ് ആയിട്ട് വരും. ഇപ്പൊ കടുക് ഇല്ലാണെങ്കിലും ഇപ്പൊ നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണ ഒന്നല്ല ഉപയോഗിക്കുന്നത്, കടുക് എണ്ണയാണ്. അവിടെ ഇതിനേക്കാൾ കൂടുതൽ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഒരു എഴുപതിലൊക്കെ പോയിരുന്നപ്പോ മുന്നൂറ്റി എൺപത് രൂപ മുന്നൂറ്റി അറുപത് രൂപയൊക്കെ അവര് കടുകെണ്ണ ഉപയോഗിക്കുന്ന കാലഘട്ടമുണ്ട്. പക്ഷെ അവർക്കത് പറ്റുള്ളൂ, നമുക്ക് വെളിച്ചെണ്ണ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളാ ഇതിൽ വരുന്നത്. കുറച്ച് നമ്മൾ അവരെ ബാൻഡ് ചെയ്യാൻ നമ്മൾ അത് വേണ്ടാന്ന് വെച്ചാൽ തന്നെ കുറയും. ഇപ്പൊ മുന്നൂറ്റി പത്ത് ഒമ്പത് രൂപയൊക്കെ സർക്കാർ തന്നെ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ലേ. നമ്മൾ മലയാളികൾ കുറെ അത് വേണ്ടാന്ന് വെച്ചു. അത് നമ്മള് അപ്പൊ നമ്മളിത് വേണ്ടെന്ന് വെക്കുക, ബാൻഡ് ചെയ്യുമ്പോ അവർക്ക് സ്വയം കുറച്ചോളും. അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല, അല്ലാതെ ഇവരാരെ സഹായിക്കാനൊന്നുമില്ല. ഇതിപ്പോ നാനൂറ്റി പത്തൊമ്പതിലൊക്കെ ഒറ്റയടിക്ക് മുമ്പോട്ട് അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇത് നമ്മളാരെ സഹായിക്കാനൊന്നുമല്ല. ഇതെല്ലാ ഇതിലും ഉണ്ട്. ഇപ്പൊ കുറെ ഇതിലിപ്പോ അഞ്ഞൂറ് രൂപ പോയി കൊടുത്ത് നമ്മളിവിടെ താത്തിക്കൊടുന്നില്ലേ.
കുറച്ചും കൂടി ബലം പിടിക്കുക, ഉപയോഗം കുറയ്ക്കുക.
ഉപഭോഗം കുറഞ്ഞായിരുന്നു, അങ്ങനെയും പ്രതികരിക്കാം.
ആ അങ്ങനെ ഉപയോഗം കുറച്ച് പ്രതികരിക്കുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് താന്നോളും. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. നമ്മൾ ഇതിനെ തന്നെ കയറി പിടിക്കണമെന്നും എന്നുള്ളതൊന്നുമില്ല. നമ്മളെന്തിനാ വെളിച്ചെണ്ണ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്? നമ്മൾ ഒന്നാമത്തെ കൊളസ്ട്രോൾ കാര്യങ്ങൾ അങ്ങനെയുള്ള നിത്യരോഗത്തിലേക്ക് ഇത് പോകുന്നത്. പക്ഷെ നമ്മളെ രുചി കൂട്ടാൻ വേണ്ടി നമുക്കിത് വേണം. അപ്പൊ കുറച്ച് നമ്മൾ വേണ്ട ചെയ്യുക, കുറച്ച് നമ്മൾ അതിനെ വേണ്ടാന്ന് നോക്കുക, കുറച്ച് നിരോധിച്ചിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇത് ഉപയോഗിച്ചിട്ട് ബാക്കി ഉണ്ടാകുമ്പോ ഇവർ സ്വയം താന്നോളും. അല്ല നമുക്ക് അവരെ
പാർട്ടിക്കൊടികൾ എടുക്കാതെ നമ്മൾ തന്നെ പ്രതികരിക്കുക, ഉപഭോഗം കുറയ്ക്കുക,
നമ്മൾ തന്നെ പ്രതികരിക്കുക, ഉപഭോഗം കുറയ്ക്കുക. ഉപഭോഗം കുറയുമ്പോ തന്നെ ഇതാന്നോളും. ഇപ്പൊ അഞ്ഞൂറിലേക്ക് പോയാലും മുന്നൂറ്റി പത്തൊമ്പതിലേക്ക് വന്നില്ലേ? ഇനി കുറച്ചും കൂടി നമ്മൾ ചെയ്താ ചെയ്താ ഇരുന്നൂറ്റമ്പതിലേക്കൊക്കെ വരും.
ഒന്നുകൂടെ മൈൻഡ് ചെയ്യല്ലേ.